Hello, good morning എല്ലാവർക്കും. പത്തരമാറ്റിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ ബാലൻസാണ് ഇപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്ലോഡ് ചെയ്യാൻ പോകുന്നതല്ല, അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമ്മൾ പറയുന്ന റിവ്യൂവിൻ്റെ രീതി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിനുകൂടെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കാം. പിന്നെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിലൂടെ നമ്മളെ അറിയിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ശ്വേതയുടെ ഭർത്താവിനെയാണ് കേട്ടോ. അപ്പോൾ ശ്വേതയുടെ ഭർത്താവ് ശ്വേതേനെ പിടിച്ച് നല്ല അടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അവിടേക്ക് നമ്മുടെ ആദർശ് ഓടിയെത്താണ്. ആദർശ് ഈ ശ്വേതയുടെ ഭർത്താവിനോട് പറയുകയാണ്, എടാ നീ എന്തിനാടാ ഇവിടെ വന്നിരിക്കുന്നത്, നീ എന്തിനാടാ നിൻ്റെ ഭാര്യയെ തല്ലുന്നത്, നീ പുറത്ത് പോടാന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്വേതയുടെ ഭർത്താവ് ചോദിക്കുകയാണ്, ഓ നീ അകത്തേക്ക് വരുമ്പോൾ ഞാൻ പുറത്തേക്ക് പോകണോ അല്ലേ, അതാണല്ലേ നീ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, എടാ എന്തിനാടാ ഇങ്ങനെ വൃത്തികെട്ട രീതിയിലൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇയാൾ പറയാണ്, നിങ്ങൾ വൃത്തികേട് കാണിക്കുന്നത് കൊണ്ട് തന്നെയാടാ വൃത്തികെട്ട രീതിയിൽ എനിക്ക് സംസാരിക്കേണ്ടതായിട്ട് വരുന്നത്. ഒരുത്തൻ്റെ ഭാര്യയുടെ കൂടെ ചുറ്റുന്നതിൽ നിനക്ക് നാണമില്ലേന്ന് ആദർശിനോട് ഇയാൾ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, എടാ നിനക്ക് നാണമില്ലേടാ, സ്വന്തം ഭാര്യയെ മറ്റൊരു പുരുഷനോട് ചേർത്ത് സംസാരിക്കാൻ നിനക്ക് നാണമില്ലേ, നീ ഇനി എന്തെങ്കിലും പറഞ്ഞാലെന്ന് ചോദിച്ചുകൊണ്ട് ആദർശ് ഇവൻ്റെ കോളറിൽ കയറി പിടിച്ച് നല്ല അടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്വേത ഇത് കാണുമ്പോഴത്തേക്കും ആദർശിൻ്റെ കയ്യിൽ കയറി പിടിച്ചിട്ട് ആദർശിനോട് പറയുകയാണ്, ആദർശേ അവനോടൊന്ന് പൊയ്ക്കോട്ടെ, എടാ നീ ഇവിടെ നിന്നൊന്ന് പോ, ഇവിടെ പ്രശ്നം ഉണ്ടാക്കാതെ ശ്വേത പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് ഈ സൈക്കോ പറയാണ്, അതായത് ശ്വേതയുടെ ഭർത്താവ് പറയാണ്, ഓ ഇവൻ വീടിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞപ്പോൾ നിനക്ക് ഞാൻ പോകണം അങ്ങനെയല്ലേ, ആ ഞാനിപ്പോൾ നിനക്ക് ഒരാണല്ലല്ലേ, ആ ഞാനിപ്പോൾ തന്നെ പോവാം, ഞാനിപ്പോൾ തന്നെ പോവാം. ഒരു സൈക്കോ ലെവലിലാണ് അയാൾ പെരുമാറുന്നത് കേട്ടോ. എന്നിട്ട് ചുറ്റിനും നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു ആപ്പിൾ മുറിക്കുന്ന കത്തി അവിടെ ഇരിക്കുന്നത് കണ്ടു. ഇയാളെ വേഗം തന്നെ ആ കത്തി എടുത്തിട്ട് ശ്വേതനെ കുത്താനായിട്ട് വരികയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ആദർശ് കയറി പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇതേ സമയത്ത് നമ്മുടെ നയനയും അതുപോലെ തന്നെ അനിയും അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ ആണെങ്കിൽ ഒരു ജനൽ തുറന്നിട്ട് ഇതൊക്കെ നോക്കി നിൽക്കുകയാണ് കേട്ടോ, എന്താ നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദർശും ഇയാളും തമ്മിൽ നല്ല രീതിയിലുള്ള അടി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ശ്വേതയുടെ ഭർത്താവ് പറയുകയാണ്, ആ നീ എൻ്റെ ഭാര്യയുടെ കൂടെ അഴിഞ്ഞാടി നടക്കും, അതെന്താന്ന് ചോദ്യം ചെയ്യാൻ വരുന്ന എന്നെ നീ അടിക്കുമല്ലേടാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ആ ഞാൻ അടിക്കുവേടാ, ഇനി മേലാൽ ഇവിടെ വന്ന് ഇത്രയും പ്രശ്നങ്ങൾ നീ ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിനക്ക് നല്ല അടിയുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ നയന നിൽക്കുന്നുണ്ട്. നയന ആകെ ഷോക്കാവാണ് കേട്ടോ. അങ്ങനെ ഇവൻ ഓടിപ്പോവാണ്. ഈ സൈക്കോ ഓടി പുറത്തേക്ക് പോയിട്ട് വെല്ലുവിളിക്കുകയാണ്, എടാ നീ എൻ്റെ ഭാര്യയുടെ കൂടെ അഴിഞ്ഞാടി നടക്കും, അത് ചോദിക്കാൻ വന്ന എന്നെ നീ പിന്നെയും അടിച്ചല്ലേടാ, ഞാൻ എൻ്റെ കയ്യിൽ നിന്നെ ഒരു ദിവസം കിട്ടുവാടാ, നിങ്ങളുടെ ഈ അഴിഞ്ഞാട്ടം ഞാൻ ലോകം മുഴുവൻ എത്തിക്കുകയോടാ എന്നൊക്കെ ഇങ്ങനെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇവൻ ഓടിപ്പോവുകയാണ്. അപ്പോൾ ഇതെല്ലാം നയനയും അനിയും നിന്ന് കാണുന്നുണ്ട്. നയന ആകെ ഷോക്കായി പോവുകയാണ്. അപ്പം നയനയാണെങ്കിൽ ഭയങ്കരമായിട്ട് കരയാണ് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയാണ്. ആദർശ് ശ്വേതനെ ആശ്വസിപ്പിക്കുകയാണ്, എടി നീ അതൊക്കെ വിട്ട് കളഞ്ഞേക്കെന്ന് പറയാണ്. അപ്പോൾ ശ്വേത പറയാണ്, സോറി സോറി ആദർശേ, നീ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നതാണ്, പക്ഷെ നിനക്കിപ്പോൾ മോശപ്പേരല്ലേ ഉണ്ടായത്. ഇതെങ്ങാനും നിൻ്റെ വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നിന്നെ എത്രത്തോളം വെറുക്കും, നിനക്ക് എന്തോരം പ്രോബ്ലം ഉണ്ടാവും, അതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ആദർശേ എന്ന് പറയാണ്. എടാ ആദർശ്, ഇതെൻ്റെ തലയെഴുത്താണ്. നീ എനിക്ക് നല്ലത് ചെയ്യാൻ വന്നാലും നിനക്ക് ദോഷം മാത്രമേ നടക്കുകയുള്ളൂ. എൻ്റെ കൂടെ ആര് നിന്ന് എനിക്ക് സപ്പോർട്ട് ചെയ്താലും അവർക്കൊക്കെ ദോഷം മാത്രമേ നടക്കുകയുള്ളൂ. ഇതെൻ്റെ തലയെഴുത്താണ്, ഇത് ഞാൻ അനുഭവിച്ചേ മതിയാവുള്ളൂ. നീ ഇവിടെ നിന്ന് പൊയ്ക്കോ, നീ ഇതിൽ ഇടപെടണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, എടി നീ ഒന്ന് റിലാക്സ് ആവ്. അപ്പോൾ നയന കരയുന്നത് കണ്ടിട്ട് നമ്മുടെ അനി പറയാണ്, ഏട്ടത്തി കരയണ്ട ഏട്ടത്തി എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ പിന്നെയും ആദർശിനെയും ശ്വേതേനെയും കാണിക്കുകയാണ്. അപ്പോൾ ആദർശ് ശ്വേതയോട് പറയാണ്, ശ്വേത നീ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, നിന്നോട് മാത്രമാണ് എൻ്റെ ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. പലപ്പോഴും നമുക്ക് ഫാമിലിയോട് എല്ലാ കാര്യവും പറയാൻ പറ്റിയെന്ന് വരില്ല, പക്ഷെ നിൻ്റെ അടുത്ത് എല്ലാ കാര്യവും എനിക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ നിനക്ക് എന്ത് പ്രശ്നം വന്നാലും ശ്വേത നിന്നെ ഇട്ടേച്ച് ഞാൻ പോവില്ല. പിന്നെ ഇവനെയൊക്കെയല്ലേ, ഇവനെ എങ്ങനെ ശരിയാക്കണമെന്നുള്ളത് എനിക്കറിയാം. ആര് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷെ നിന്നെ വിട്ടേച്ച് ഞാൻ പോവില്ല ശ്വേത എന്ന് പറയാണ്. അപ്പം നയന ഇതൊക്കെ കേട്ടിട്ട് തെറ്റിദ്ധരിക്കുകയാണ് കേട്ടോ. അപ്പം നയനയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവാണ്. അനിയും പിന്നാലെ പോകുന്നുണ്ട്. അടുത്ത സീനിൽ പിന്നെയും ആദർശിനെയും ശ്വേതേനെയാണ് കാണിക്കുന്നത്. അപ്പം ആദർശ് പറയാണ്, നീ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, അതുകൊണ്ട് തന്നെ ഞാൻ സൗഹൃദത്തിന് വില കൊടുക്കുന്നവനാണ്. നിന്നെ ഒരിക്കലും ഞാൻ ഒറ്റക്കാക്കില്ല ശ്വേത, നീ ധൈര്യമായിട്ടിരിക്കുന്നു പറയാണ്. ശരിക്കും ആദർശിൻ്റെയും ശ്വേതയുടെ ഉള്ളിൽ ഒരു ഫ്രണ്ട്ഷിപ്പാണ് ഉള്ളതെങ്കിലും നമ്മുടെ നയനെ കേൾക്കുമ്പോൾ നയനയ്ക്ക് ഫീൽ ചെയ്യുന്നതും അനിക്ക് ഫീൽ ചെയ്യുന്നതും രഹസ്യ ബന്ധം ഉള്ളതുപോലെയാണ്. അടുത്ത സീനിൽ നയനയാണ് കാണിക്കുന്നത്. നയന പുറത്ത് കാറിൽ വന്നിരുന്നുകൊണ്ട് കരയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് അനി വന്നിട്ട് ഏട്ടത്തിന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയുകയാണ്, അനി ഞാൻ നിന്നോട് എത്ര തവണ പറഞ്ഞു ഞാൻ വരുന്നില്ല വരുന്നില്ല എന്ന്, നീ ഇത് കാണിക്കാനാണോ എന്നെ കൂട്ടിക്കൊണ്ട് വന്നത്? വല്ല കാര്യമുണ്ടായിരുന്നോ അനി? എനിക്കിതൊന്നും കാണേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ എന്നിങ്ങനെ നയന അനിനോട് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനി പറയാണ്, ഏട്ടത്തിയുടെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ കരുതുന്നത് പോലെയുള്ള പ്രശ്നങ്ങളായിരിക്കണമെന്നില്ലല്ലോ ഏട്ടത്തി, നമ്മൾ കേട്ടെങ്കിൽ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടതായിരിക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, ചിലപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കാം അനി, പക്ഷെ എനിക്കിത് സാധാരണ ഒരു പ്രശ്നമായിട്ട് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നില്ല, എനിക്ക് കുറച്ച് സമയം വേണം അനി, എനിക്ക് കുറച്ച് നേരം ഒറ്റയ്ക്ക് ഇരിക്കണമെന്ന് പറയാണ്. അപ്പോഴേക്കും അനി പറയാണ്, ശരി ഏട്ടത്തി വാ, നമുക്ക് ഓഫീസിലേക്ക് പോവാം, വാ ഏട്ടത്തി എന്ന് പറയുമ്പോഴത്തേക്കും നയന പറയാണ്, ഇല്ല അനി ഞാൻ വരുന്നില്ല, എനിക്ക് ഓഫീസിൽ വന്ന് വർക്ക് ചെയ്യാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലല്ല, ഞാൻ വീട്ടിലേക്ക് തന്നെ പോവാണ് അനി എന്ന് പറയാണ്. അപ്പോൾ അനി പറയാണ്, ശരി ഏട്ടത്തി എങ്കിൽ വീട്ടിലേക്ക് പൊക്കോ, ഞാനൊരു ഓട്ടോ പിടിച്ച് തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓട്ടോ പിടിച്ച് നയനേനെ കയറ്റി വിടുകയാണ്. എന്നിട്ട് അതിനിടയിൽ അനി പറയുന്നുണ്ട്, ഏട്ടത്തി ഒന്നും വിചാരിച്ച് മനസ്സ് വിഷമിക്കുകയൊന്നും വേണ്ട, ചിലപ്പോൾ നമ്മൾ കണ്ടതുപോലെ ഇരിക്കണമെന്നൊന്നുമില്ല, ഏട്ടത്തി സമാധാനമായിട്ടിരിക്കുക, ഏട്ടൻ അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരാളല്ലല്ലോ എന്നും കൂടെ അനി പറയാണ്. അങ്ങനെ നയനയും തലയാട്ടുന്നുണ്ട്. അങ്ങനെ നയന കരഞ്ഞുകൊണ്ട് തന്നെ പോവാണ് കേട്ടോ. അടുത്ത സീനിൽ അനാമികേനാണ് കാണിക്കുന്നത്. അനാമിക ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടേക്ക് നമ്മുടെ നയന കയറി വരികയാണ്. നയനേനെ കണ്ടത് അനാമിക ചേച്ചി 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 എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ അനാമിക വിളിക്കുന്നതൊന്നും നയനയുടെ ചെവിയിൽ കേൾക്കുന്നില്ല. നയനയുടെ ചിന്തയിൽ മുഴുവനും എന്തുകൊണ്ടായിരിക്കുള്ളൂ ആദർശ് അങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിൽ അയാൾ അങ്ങനെ പറഞ്ഞത്, എന്തായിരിക്കുള്ളൂ ഇവർക്ക് തമ്മിലുള്ള ബന്ധം എന്നൊക്കെ ഇങ്ങനെ നയന ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അനാമിക ഓടിച്ചെന്ന് നയനേനെ തട്ടി വിളിക്കുകയാണ്. അപ്പോഴേക്കും നയന സ്വബോധത്തിൽ ഇങ്ങനെ തിരിഞ്ഞു നോക്കുകയാണ്, എന്താ അനാമികയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനാമിക പറയുകയാണ്, ചേച്ചി എനിക്ക് കാശ്മീരി പുലാവ് ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് എനിക്കറിയില്ല. ഇന്ന് ചേച്ചി ഒന്ന് ഉണ്ടാക്കി കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ മുതൽ ഞാൻ ഉണ്ടാക്കിക്കോളാം, എനിക്കറിയില്ലാത്തത് കൊണ്ടിട്ടാണ് ഒന്ന് വന്ന് ഉണ്ടാക്കിയോന്ന് ചോദിക്കുകയാണ്. അപ്പോഴും ഇതൊന്നും നയന കേൾക്കുന്നില്ല കേട്ടോ. നയനയുടെ മനസ്സ് വേറൊരു സ്ഥലത്താണ്. അപ്പോൾ നയന ഇവൾ ചോദിച്ചതിന് മറുപടി ഒന്നും പറയാതെ അങ്ങ് കയറി പോവാണ്. അപ്പോൾ പിന്നെയും ചെന്ന് അനാമിക നമ്മുടെ നയനേനെ വിളിക്കുകയാണ്, ചേച്ചി എന്തൊന്നും പറയാത്തത്, ഞാനീ ചോദിച്ചതിന് ഒരു മറുപടിയെങ്കിലും ചേച്ചി തന്നൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, അനാമികയെ ഞാൻ പുറത്തുനിന്ന് വന്നല്ലേ ഉള്ളൂ, ഞാൻ ആകെ ടയേർഡായിട്ടിരിക്കുകയാണ്, കുറച്ച് കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ നാളെ ഉണ്ടാക്കിത്തരാം, ഇന്ന് എനിക്കെന്തായാലും പറ്റില്ല അനാമിക എന്ന് പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് ജാനകി വരുന്നുണ്ട്. ജാനകിക്കാണെങ്കിൽ അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. ജാനകി വേഗം തന്നെ നയനയുടെ അടുത്തോട്ട് എരച്ചു പൊളിച്ചിങ്ങ് വരികയാണ്. അപ്പം ജാനകി വരുന്നത് കണ്ടുകൊണ്ട് തന്നെ അനാമിക കുറച്ചുകൂടെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയാണ്, എന്താ ചേച്ചി, ഞാൻ ചേച്ചിയോട് ഒരു ചെറിയ ഹെൽപ്പല്ലേ ചോദിച്ചത്, എനിക്കത് ഉണ്ടാക്കി കൊടുത്ത് ഇഷ്ടമുണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ ചേച്ചിയോട് അങ്ങനെ ചോദിച്ചത്, ചേച്ചി അതുകൂടെ എനിക്ക് പറഞ്ഞു തരില്ല എന്ന് പറയുന്നത് വളരെ മോശമല്ലേ ചേച്ചി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നയന പറയാണ്, അനാമികയെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പുറത്തുനിന്ന് ഒരുപാട് പ്രഷറും കൊണ്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, എനിക്ക് അതൊക്കെ ഒന്ന് റിലാക്സ് ആവാനായിട്ട് എനിക്ക് കുറച്ച് സമയം വേണം, നീ ഇപ്പം എന്നെ ഇങ്ങനെ ശല്യം ചെയ്യല്ലേ, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഉണ്ടാക്കി തന്നേക്കാം എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് ജാനകി അങ്ങ് വരുവാണ്, എടി നിൽക്കുമെന്ന് പറഞ്ഞ് വരുവാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന നമ്മുടെ അനാമികയുടെ മനസ്സിലാണെങ്കിൽ ലഡു പൊട്ടുകയാണ്. അനാമിക ഇങ്ങനെ പറയാണ്, ആ ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യമൊക്കെ ഏറ്റുപിടിക്കാനായിട്ട് അമ്മ ഇവിടെ വരുന്നുണ്ട്. ജാനകി പറയാണ്, നിന്നോട് എന്ത് ഹെൽപ്പ് ചോദിച്ചിട്ടാണ് നീ അത് ചെയ്യൂല എന്ന് പറഞ്ഞത്? നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്വർണം അവൾ ചോദിച്ചോ? ഇല്ലല്ലോ. നിന്റെ ഡ്രസ്സ് എന്തെങ്കിലും അവൾ ചോദിച്ചോ? ഇല്ല. ഇവിടുന്ന് പാചകം ചെയ്യാനായിട്ട് അറിയില്ല, അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രമല്ലേ അവൾ പറഞ്ഞോളൂ. നിനക്ക് എത്ര ധൈര്യം ഉണ്ടെങ്കിൽ എൻ്റെ മരുമകളുടെ വാക്ക് ധിക്കരിച്ചുകൊണ്ട് അവളെ എതിർത്ത് നീ സംസാരിക്കും. അപ്പം നയന പറയാണ്, എന്ത് ചെറിയമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ജാനകി ചോദിക്കുകയാണ്, പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം? നീ ഓഫീസിൽ പോകാൻ തുടങ്ങിയപ്പോൾ തന്നെ നിൻ്റെ അഹങ്കാരം അങ്ങ് കൂടിയോ? ഓഫീസിൽ നിനക്ക് ഇത്രയധികം വർക്ക് ലോഡ് എന്താ ഉള്ളത്? ഇത്രയധികം നീ ഡിപ്രസ്ഡ് ആവാനായിട്ട് വെറുതെ ഒരുപാട് അഹങ്കാരം കാണിക്കില്ല നയനെ. അപ്പൊ ഇതൊക്കെ കണ്ടുകൊണ്ട് ദേവയാനി വരുന്നുണ്ട്. അപ്പൊ ദേവയാനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ജാനകി ഇങ്ങനെ പറയുന്നതൊന്നും ഇഷ്ടപ്പെടുന്നില്ല ദേവയാനിക്ക്. അപ്പൊ ദേവയാനി ഇതൊക്കെ കേട്ടുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ജാനകി പറയാണ്, എന്തെങ്കിലും അവൾ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ പാചകം ചെയ്ത് കാണിച്ചു കൊടുക്ക്, ആ എന്നിട്ട് പോയാൽ മതി നീ എന്ന് പറയാണ്. അല്ലെങ്കിൽ തന്നെ നീ ജനിച്ചത് എവിടെയാണ്? ദാരിദ്ര്യം പിടിച്ച ഒരു കുടില്, ഇപ്പൊ ജീവിക്കുന്നത് എവിടെയാണ്? ഇതാണ് പണ്ടത്തെ ആൾക്കാർ പറയുന്നത്, അട്ടയെ പിടിച്ച് മെത്തയിൽ കിടത്തിയാലും അത് കിടക്കില്ല എന്ന്. അതുപോലെയാണ് നിന്റെ അവസ്ഥ എന്ന് പറയാണ്. നിന്റെ കുടുംബക്കാരെ പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും നയനക്കങ്ങ് ദേഷ്യം ഇരച്ചു കയറുകയാണ്. നയന പറയാണ്, ഏയ് മര്യാദക്ക് സംസാരിക്കണം എന്ന് പറയാണ് കേട്ടോ. കൈ ചൂണ്ടി തന്നെ പറയാണ്. വേഗം തന്നെ ജാനകി ഞെട്ടിപ്പോവാണ്. കാരണം ഇങ്ങനെ നയന റിയാക്ട് ചെയ്യുമെന്ന് ജാനകി വിചാരിച്ചില്ല. അപ്പൊ ഇത് കണ്ടിട്ട് ദേവയാനിക്കും നയനോട് സപ്പോർട്ട് തന്നെയായിട്ടാണ് തോന്നുന്നത്, അല്ലാതെ ദേവയാനിക്ക് നയനോട് ദേഷ്യമൊന്നും തോന്നുന്നില്ല. ഒന്ന് നിർത്തുന്നുണ്ടോ? ഇനി ഒരു തവണ കൂടി എൻ്റെ കുടുംബത്തെക്കുറിച്ച് അനാവശ്യമായിട്ട് എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ജാനകി പറയാണ്, എത്ര ധൈര്യം ഉണ്ടെങ്കിൽ നീ എന്നെ നോക്കിയിട്ട് കൈ ചൂണ്ടി ഏന്ന് പറഞ്ഞ് സംസാരിക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, നിങ്ങൾക്ക് എത്ര ധൈര്യം ഉണ്ടെങ്കിൽ എൻ്റെ കുടുംബത്തെക്കുറിച്ച് ഇത്രയും മോശമായിട്ട് സംസാരിക്കും, ഇത്രയും മോശപ്പെട്ട രീതിയിൽ എൻ്റെ കുടുംബത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ട് നിങ്ങൾക്ക് എന്ത് റൈറ്റാ ഉള്ളതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ജാനകി പറയുകയാണ്, നിന്റെ കുടുംബത്തിൻ്റെ അർഹത അനുസരിച്ച് നിന്നോട് സംസാരിക്കാൻ പറ്റുന്ന രീതിക്ക് തന്നെയാണ് എന്നോട് സംസാരിച്ചിരിക്കുന്നത്.
നീ
എവിടെ നിന്ന് വന്നതാണെന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു കുടിലിൽ നിന്ന് ഒരു ഗതിയും പരഗതിയില്ലാത്ത കുടുംബത്തിൽ നിന്ന് വന്നിട്ട് അങ്ങനെയുള്ള നിനക്ക് ഇത്രയധികം അഹങ്കാരം എന്ന് ചോദിക്കുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന ദേവയാനി പറയാണ്, ജാനകി നിർത്ത്, ജാനകി ഞാൻ മിണ്ടാതിരിക്കുന്നതോറും നീ തലേ കയറാൻ നിൽക്കണ്ട. എൻ്റെ മരുമകളെ കുറിച്ച് ഇത്രയധികം തരം താഴ്ത്തി സംസാരിക്കാനായിട്ട് നിനക്കെന്തോ അർഹതയുള്ളത്? അങ്ങനെ നീ എവിടെന്നാ വന്നിരിക്കുന്നത്? അത്ര വലിയ അർഹതയുള്ള കുടുംബത്തിൽ നിന്നാണോ നീ വന്നിരിക്കുന്നത്? അപ്പോഴേക്കും ജാനകി ഒന്ന് ഞെട്ടു കേട്ടോ. അപ്പോൾ ജാനകി ചേച്ചി അത് പിന്നെ എന്ന് പറയുമ്പോഴത്തേക്കും നീ എന്നോടൊന്നും പറയണ്ട ജാനകി, നീ നിന്റെ മരുമകൾക്ക്, ഇവളെ ഏറ്റവും ഇളയ മരുമകളാണ്, അവൾക്ക് വലിയ അഭിമാനം കൊടുത്തുകൊണ്ട് ഇവിടുത്തെ മൂത്ത മരുമകളെ നീ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ ഇങ്ങനെ ചെയ്യുന്നത് നന്നായിട്ടുണ്ടെന്ന് നിനക്ക് തന്നെ തോന്നുന്നുണ്ടോ? നീ ഇത്തരത്തിൽ മൂത്ത മരുമകളെ അപമാനിച്ചാൽ അനാമിക കുറേ കാലം കഴിയുമ്പോൾ ഇവളെ എങ്ങനെയാണ് ബഹുമാനിക്കുക? നീ അത് ഓർത്തു നോക്കുന്നുണ്ടോ? ജാനകി, നിങ്ങളീ കാണിച്ചു കൂട്ടിയതൊക്കെ ഞാൻ കുറേ നേരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവൾ വന്നപ്പോൾ തന്നെ എന്തെങ്കിലും ചെയ്തു തരുമോ എന്ന് ചോദിച്ചു. അത് ശരി തന്നെയാണ്. ആ സമയത്ത് അവൾ വളരെ മാന്യമായിട്ട് പറഞ്ഞു, ഞാനിപ്പോൾ വളരെ ടയേർഡാണ്, ഞാൻ കുറച്ച് കഴിയുമ്പോൾ ചെയ്തു തരാമെന്ന് സമാധാനത്തോടു കൂടിയാണ് പറഞ്ഞത്. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാതെ നീ നിന്റെ മരുമകളും കൂടെ ചേർന്ന് അതും ഇതുമൊക്കെ പറഞ്ഞ് അവളെ ദേഷ്യം പിടിപ്പിച്ച് അവളുടെ വായിൽ നിന്ന് എന്തൊക്കെയോ വീഴ്ത്തിയിട്ട് ഇപ്പോൾ ന്യായം പറയാൻ നിൽക്കുന്നോ? അതിനെന്ത് ന്യായമാണ് ഇരിക്കുന്നത് ജാനകി? നിങ്ങൾ ഈ കാണിച്ചു കൂട്ടുന്നത് കണ്ടു കഴിഞ്ഞാലേ ദേഷ്യപ്പെടാത്തവർ വരെ ദേഷ്യപ്പെട്ടു പോകും. ഇപ്പോൾ അവൾ ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ വലിയ തെറ്റൊന്നുമില്ല ജാനകി, വെറുതെ ഒന്നുമല്ല അവൾ ദേഷ്യപ്പെട്ടത്. അമ്മ എന്താ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്? ഇന്ന് മുതൽ നിങ്ങൾ മൂന്നുപേരും കൂടെ ചേർന്നിട്ടാണ് കിച്ചണിൽ കാര്യങ്ങളൊക്കെ നോക്കേണ്ടതെന്നല്ലേ? അത് ചെയ്യാതെ ഓഫീസിൽ നിന്ന് വന്ന ഇവളുടെ പിന്നാലെ നടക്കേണ്ട കാര്യം നിങ്ങൾക്ക് എന്തിരിക്കുന്നു? പിന്നെ നിനക്ക് പാചകം ചെയ്യാനായിട്ട് അറിയില്ലെങ്കിൽ മോളെ, ഇപ്പോൾ ഒരുപാട് ഓൺലൈനായിട്ട് പാചകങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, യൂട്യൂബൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കണ്ട് മനസ്സിലാക്കാമല്ലോ എങ്ങനെ പാചകം ചെയ്യണമെന്നുള്ളത്. അത് രീതിയിൽ നിനക്ക് ചെയ്താൽ പോരെ, ഇവളെ ശല്യം ചെയ്യേണ്ട കാര്യമുണ്ടോ? മാത്രമല്ല നിങ്ങൾ അമ്മായിയമ്മയും മരുമോളും കൂടെ കിച്ചൺ ഞങ്ങൾക്ക് വിട്ടു തരണം, കിച്ചണിൽ ആധിപത്യം സ്ഥാപിച്ചു എന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയ ആൾക്കാരല്ലേ? ഇപ്പം എന്താ നിങ്ങൾക്ക് കിച്ചൺ വിട്ടു തന്നിട്ട് ചെയ്യാൻ പറ്റുന്നില്ലേ? ഇപ്പോൾ നിങ്ങൾക്ക് നയനയുടെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്തായാലും ഒന്ന് കേട്ടോ ജാനകി, നയന അടുക്കളയിലേക്ക് കയറില്ല. നയനയ്ക്ക് ഓഫീസിൽ ആയിരത്തെട്ട് ടെൻഷനുണ്ട്, അതും കൊണ്ടാണ് അവൾ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. നയനെ, നീ ഇതൊന്നും കേട്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നീ പോയിട്ട് റെസ്റ്റ് എടുക്കുക. അവൾക്ക് എപ്പോഴാണോ അടുക്കളയിലേക്ക് വരാൻ തോന്നുന്നത് അപ്പോഴേ അവൾ വരുള്ളൂ, അപ്പോഴേ അവൾ നിങ്ങളെ സഹായിക്കുകയുള്ളൂ. അല്ലാതെ നിങ്ങൾ പറയുന്ന സമയത്തൊന്നും അവളെ കിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ രണ്ടും ആകെ നാണം കെട്ട അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. നയനയാണെങ്കിൽ ആകെ ഷോക്കുണ്ട്. അതിന് അപ്പുറമായിട്ട് ആദർശിൻ്റെ ആ ഒരു പെരുമാറ്റം നയനയെ വല്ലാതെ ബാധിച്ചിട്ടുമുണ്ട്. നയന റൂമിലേക്ക് ചെന്നിട്ട് അവിടെ ഇരുന്ന് ഇത് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശ് രാത്രിയിൽ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വരികയാണ്. വരുന്ന സമയത്ത് നയനയാണെങ്കിൽ റൂമിൽ വെട്ടം പോലും ഇട്ടിട്ടില്ല. നയന ആയിരിക്കുന്ന ഇരിപ്പ് അങ്ങനെ തന്നെ ആലോചിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് വന്ന് ലൈറ്റ് ഓൺ ചെയ്യാണ്. നയന പെട്ടെന്ന് ബോധത്തിലേക്ക് വരികയാണ്. അപ്പോൾ ആദർശ് നോക്കുമ്പോൾ നയന ആകെ ഡൗൺ ആയിട്ടിരിക്കുന്നത് പോലെ തോന്നാണ്. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, അല്ല എന്തു പറ്റി, രാവിലത്തെ ഉഷാറൊന്നും ഇപ്പോൾ കാണുന്നില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നയന പറയാണ്, രാവിലെ മനസ്സിൽ ഓരോന്ന് വിചാരിച്ചുകൊണ്ടാണ് വന്നത്, പക്ഷെ പിന്നീടല്ലേ മനസ്സിലായത് അതൊന്നുമല്ല സത്യം എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ആയി എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് പറയാണ്, നീ എന്താ പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്തായാലും നീ ഓഫീസിൽ വന്നത് എനിക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പഴയതുപോലെയല്ല, ഇപ്പോൾ പെൺപിള്ളേരെല്ലാം ജോലി ചെയ്യുന്നുണ്ട്. ജോലിക്ക് പോവുക എന്നുള്ളത് പെൺപിള്ളേരെ സംബന്ധിച്ചിടത്തോളം വളരെ കോൺഫിഡൻസ് തരുന്നൊരു കാര്യമാണ്. അപ്പോൾ നീ ആ ജോലിക്ക് വരുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അല്ലാതെ എനിക്ക് നിന്നോട് ജോലിക്ക് വന്നതിൽ ദേഷ്യമോ വെറുപ്പോ ഒന്നുമില്ല. നീ അങ്ങനെ ചിന്തിക്കുന്നുവെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ഞാൻ ഓഫീസിൽ വന്നത് നിങ്ങൾക്ക് ഒട്ടും ഇഷ്ടമായില്ലേ എന്ന് ചോദിക്കുകയാണ്. ആദർശ് പറയാണ്, നിന്നോടല്ലേ ഞാൻ പറഞ്ഞത്, ഞാൻ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ? നീ ഓഫീസിൽ വരുന്നത് എനിക്കിഷ്ടമാണ്. ആദ്യം ഞാൻ തന്നെയല്ലേ നിനക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ തന്നത്, അന്ന് നീയാണ് റിജക്റ്റ് ചെയ്തത്. പിന്നെ നിനക്ക് മനസ്സ് തോന്നി അമ്മയോട് ചോദിച്ച അനുവാദമൊക്കെ എടുത്ത് നീ പിന്നെയും വന്നു. എന്തായാലും എനിക്ക് നീ ഓഫീസിൽ വന്നത് വളരെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നയന പറയാണ്, എന്നിട്ട് ഓഫീസിൽ ഞാൻ വന്നപ്പോൾ തുടങ്ങി ആ നിമിഷം മുതൽ ഈ നിമിഷം വരെ എന്നോടൊന്നും മര്യാദക്ക് സംസാരിക്കുക പോലും നിങ്ങൾ ചെയ്തില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ഓഫീസിൽ വെച്ചിട്ട് ഞാൻ നിൻ്റെ ബോസും നീയൊക്കെ എൻ്റെ എംപ്ലോയീസും ആണ്. ആ രീതിയിൽ മാത്രമാണ് ഞാൻ നിന്നോട് പെരുമാറുള്ളൂ. എല്ലാവരോടും എങ്ങനെയാണോ പെരുമാറുന്നത് ആ രീതിയിൽ മാത്രം. അല്ലാതെ നീ എൻ്റെ ഭാര്യയാണെന്നുള്ള ഒരു പരിഗണനയും ഞാൻ അവിടെ വെച്ച് നിനക്ക് തരാൻ പോകുന്നില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, അങ്ങനെ ഒരു പരിഗണന എനിക്ക് ഇവിടെ വെച്ചും കിട്ടുന്നില്ലല്ലോ ആദർശേട്ടാ. നമ്മൾ രണ്ടുപേരും ഭാര്യയും ഭർത്താവും ആയിട്ടല്ലല്ലോ ഈ റൂമിലും കഴിഞ്ഞു പോകുന്നത്. നിങ്ങളുടെ അടുത്ത് എത്രത്തോളം അകലം പാലിക്കണമെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെ ഓഫീസിൽ വെച്ചിട്ട് നിങ്ങൾ എൻ്റെ ഭാര്യയായിട്ട് കണക്കാക്കുന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല ആദർശേട്ടാ. ഇനി എത്രത്തോളം അകന്ന് നിൽക്കാൻ പറ്റുമോ അത്രത്തോളം തന്നെ ഞാൻ അകന്ന് നിന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് നയന കയറിക്കെടുക്കാണ് കേട്ടോ. അപ്പോൾ ആദർശിനും കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. ആദർശ് ഇങ്ങനെ നയനയെ നോക്കുന്നുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. അപ്പം അനാമികയും അതുപോലെ തന്നെ ജാനകിയും ജലജയും കൂടെ ഭയങ്കര പാചകമാണ് കേട്ടോ. അപ്പോൾ അടിക്കൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ അനാമിക ജലജയോട് പറയാണ്, ഈ ഇതൊന്ന് കഴിച്ചു നോക്കിയ അപ്പച്ചി ടേസ്റ്റ് ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഇത് കഴിച്ചിട്ട് ഒരു ടേസ്റ്റും ഇല്ല. അപ്പം നീ ഇതെന്താ ഉണ്ടാക്കിയേക്കണേന്ന് ചോദിക്കുമ്പോഴത്തേക്കും രസമാണെന്ന് പറയുകയാണ്.
അപ്പോഴത്തേക്കും ജാനകി ജലജ മനസ്സിൽ വിചാരിക്കുകയാണ്, രസമാണ് പാചകത്തിൽ ഏറ്റവും എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനം, അത് തന്നെ അവൾ വിഷം പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. മറ്റുള്ള സാധനങ്ങൾ എങ്ങനെയാണാവോ അവൾ ഉണ്ടാക്കാൻ പോകുന്നത്, എൻ്റെ ദൈവമേ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് നമ്മുടെ നവ്യ വരുന്നത്. ഒന്ന് നിന്നേ ഒന്ന് നിന്നേ എന്ന് പറഞ്ഞ് നവ്യ വിളിക്കുകയാണ്. നവ്യയുടെ കയ്യിലാണെങ്കിൽ ഒരു ആരതി തട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ആരതി ഒഴിയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ഇവർക്കൊക്കെ ദേഷ്യം വരുന്നുണ്ട്. നീ എന്തിനാണ് ഞങ്ങൾക്ക് ആരതി ഒഴിയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, എങ്ങനെ ആരതി ഒഴിയാതിരിക്കും, മൂന്ന് പേരും കൂടെ നല്ല ഒരുമയോടുകൂടി നിന്നുകൊണ്ട് അടുക്കളയിൽ പാചകം ചെയ്തത് കണ്ടിട്ടേ എൻ്റെ കണ്ണ് തന്നെ പെട്ടുപോകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ കണ്ണിൽ നിന്ന് മാറാൻ വേണ്ടി, കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ആരതി ഒഴിയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കിക്കൊണ്ട് നവ്യ അവിടെ നിന്ന് പോവാണ് കേട്ടോ. നയന എന്നാണ് ഞാൻ പറഞ്ഞേക്കണമെങ്കിൽ സോറി, നവ്യാണ്. നവ്യ അവിടെ നിന്ന് പോവാണ്. അപ്പോഴത്തേക്കും അനാമിക ജലജയോട് ചോദിക്കുകയാണ്, ഇവരെന്ത് ഇങ്ങനെ പെരുമാറുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജലജ പറയാണ്, അവളിങ്ങനെയൊക്കെ തന്നെയാണ്, ആക്കാൻ കിട്ടുന്ന ഒരു അവസരം അവൾ മുതലിപ്പിക്കാതിരിക്കൂല, നീ അതൊന്നും വലിയ കാര്യമൊക്കെ ഒന്നും വേണ്ട, പാചകം ചെയ്യുമെന്ന് പറയാണ് കേട്ടോ. അപ്പം അത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് തീരുന്നത്.